എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാനൊന്ന് പുറത്തേക്കൊന്ന് പോവാണ്. അപ്പോൾ നമ്മളൊരു ഫ്ലവർ ഷോ നടക്കുന്നുണ്ട് ഇവിടെ കബ്ബൺ പാർക്കിൽ. അത് ജസ്റ്റ് ഒന്ന് പോയി കണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളങ്ങനെ എത്തി, വിധാൻ സൗദ ആ കബ്ബൺ പാർക്കിൻ്റെ ഭാഗത്തെത്തി. കബ്ബൺ പാർക്ക് മെട്രോയിൽ ഇറങ്ങിയാലും മതി, എന്നിട്ട് അങ്ങോട്ട് നടന്നങ്ങ് കയറിയാൽ മതി, അതാ കുറച്ചുകൂടെ എളുപ്പം. അപ്പോൾ പിന്നെന്താണ്, ഇത് ഡിസംബർ 7-ാം തീയതി വരെ ഉള്ളൂ. ഇത് കഴിഞ്ഞ വ്യാഴാഴ്ച സ്റ്റാർട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ചെന്നപ്പോഴത്തേനും വീക്കെൻഡൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. പിന്നെ ഇനിയും തിരക്ക് കൂടി കൂടിയേ വരത്തുള്ളൂ. രാവിലെ ഒരു 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം 6 മണി വരെ ഉള്ളെന്നാണ് കേട്ടത്. എനിക്കറിയത്തില്ല, വൈകുന്നേരം 6 മണി 7 AM to 6 PM എന്നാണ് കണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇവിടുന്ന് നേരെ നടന്ന് എന്താ പറയുന്നത് കബൺ പാർക്കിലേക്ക് അങ്ങ് കയറി. ആക്ച്വലി ഇതിനായിട്ടൊരു എൻട്രൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ സാധാരണ കബൺ പാർക്കിൽ നമ്മൾ കയറുന്ന ആ വഴി കൂടെ അങ്ങ് കയറി. ഇപ്പം ഞങ്ങൾ ഈ ഭാഗത്ത് വന്നപ്പോഴത്തേക്കിനും ഇപ്പോഴിത് ഭയങ്കരമായിട്ട് പൂത്ത് നിൽക്കുകയാണ് ഈ കബ്ബൺ പാർക്ക്. നമ്മുടെ പിങ്ക് കളറിലെ പൂവില്ലേ, സാധാരണ ജാനുവരി ടൈമിലാണ് എന്താ പറയുന്നത് ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ ഒരു ജാനുവരി ഡിസംബർ അവസാനം ജാനുവരി സമയത്തൊക്കെയാണ് ഇത് പൂക്കുന്നത്. പക്ഷെ കബൺ പാർക്കിൽ ഇതിപ്പോഴേ പൂത്ത് നിൽക്കുന്നത്, അത് ഇപ്പോഴാണ് ഇത് പൂക്കുന്നതെന്ന് എനിക്കറിയില്ല. സാധാരണ ഒരു ജാനുവരി ടൈമിലാണ് ഇതിങ്ങനെ പൂക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഫുൾ പൂത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എപ്പോഴും കബൺ പാർക്കിൽ കയറുന്ന ആ ഒരു എന്താ പറയുന്നത് എൻട്രൻസിൽ കൂടെ തന്നെ കയറി. ശരിക്കും കുറച്ചുകൂടെ അങ്ങോട്ട് നടക്കുമ്പോഴത്തേനും അതിൻ്റെ ഒരു എൻട്രൻസ് ഉണ്ട്. അതുവഴി നേരെ അങ്ങ് നടന്നു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും പൂക്കളും ഒക്കെ ആയിട്ട് എന്താ പറയുന്നത് അങ്ങ് ആ ഒരു വഴി കംപ്ലീറ്റ് എന്താ ഈ ഫ്ലവർ ഷോയാണ്. നമ്മൾ പക്ഷേ സാധാരണ കയറുന്ന പോലെ അങ്ങ് കയറി. ഇവിടെ ഫുൾ നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവർ, ഇതിനൊക്കെ ചെടികൾക്കും എല്ലാം നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെയും ഇതിൻ്റെ ഒരു നമ്മുടെ ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എനിക്കൊന്ന് അപ്പുറത്തും കാണുമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ എൻട്രൻസ് ഭാഗത്തേക്ക് ഞങ്ങൾ അധികം പോയില്ല. ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ കയറി നടന്നപ്പോഴത്തേനും ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ കൂടുതലും ക്യാഷാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. അഡൾട്ട്സിന് 30 രൂപയും കൊച്ചു കുട്ടികൾക്ക് 10 രൂപയുള്ളൂ, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് കയറി കഴിഞ്ഞാൽ ഞങ്ങൾ കയറുന്ന സമയത്ത് ഇവിടെ യക്ഷഗാന, ഇത് ഇവരുടെ എന്താ പറയുന്ന നമ്മുടെ കഥകളി പോലുള്ള ഒരു എന്താ പറയുന്ന കലാരൂപമാണെന്ന് തോന്നുന്നു യക്ഷഗാന കർണാടകത്തിൻ്റെ. അതവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഒന്നും മനസ്സിലായില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം അത് ചുമ്മാ കുറച്ച് നേരം നോക്കി നിന്ന് പ്രത്യേകിച്ചൊന്നും മനസ്സിലായി. ആദ്യം ഇതെന്തുവാന്നിങ്ങനെ വിചാരിച്ച് പിന്നാണ് മനസ്സിലായത് ഇവരുടെ യക്ഷഗാന എന്ന് പറയുന്ന ആ ഒരു കലാരൂപമല്ലേ, നമ്മുടെ കഥകളിയൊക്കെ പോലുള്ള സംഭവമാണ് എന്ന് മനസ്സിലായത്. അപ്പോൾ കുറച്ച് നേരം അത് കണ്ടുകൊണ്ട് നിന്നു.
ತಾಯಿಯ ಮಮಕಾರವಿಲ್ಲದ ಮಕ್ಕಳಿದ್ದರೇನಯ್ಯ ನಿಮ್ಮ ಮನೆ ಒಳಗೆ. ಮಲರೇ ಗುರು ಲಿಂಗ ಜಂಗಮ ಭಕ್ತ ಅರಿಯದ ಗುರುವೇ ಅರಿಯದ ಭಕ್ತನಿದ್ದರೇನಯ್ಯ ಈ ಧರೆ ಒಳಗೆ. ಮಲರೇ ರುದ್ರ ಆತ ಕಾರಣ ಕಾಣದ ದೇವರಿಗೆ ನೀವು ಚಿನ್ನ ಹಾಕುವ ಮುನ್ನ ಮಲರೇ ಬಾಪರೇ ರುದ್ರ ಓಂ ನಮಃ ಶಿವಾಯ. ಹುಟ್ಟಿದ ಮೇಲನೆ ಸಾವು, ಸಾವು ಎಂದರೆ ಸ್ಮಶಾನ, ತಾಳೆಗರಿ ಎಂದರೆ ನಾದಸ್ವರ, ಚರ್ಮ ಎಂದರೆ ವಾದ್ಯ, ಕಲಾ ಎಂದರೆ ಸರಸ್ವತಿ. ಕಲಾವಿದರು ಮಲರೇ ಒಮ್ಮೆ ಸರಸ್ವತಿ ಇದ್ದರೆ ಮಲರೇ ರುದ್ರ ಯಾವ ಸರಸ್ವತಿಯನ್ನ ಒಮ್ಮೆ ಸ್ಮರಿಸಿಕೊಂಡು ಮಲರೇ ರುದ್ರ ಊರಿನ ಹೊರಭಾಗದಲ್ಲಿ ಮುದ್ದು ಮಾರುತಿಯನ್ನ ಒಮ್ಮೆ ಸ್ಮರಿಸಿಕೊಂಡು ಯಾವ ಮುದ್ದು ಮಾರುತಿಯಾದರು ರಾಮ ರಾಮ ರಾಮರೇ ರಾಮ ನಾಮ ಬೋಲರೇ. ಮಲರೇ ಮುದ್ದು
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നടന്ന് നേരെ ഫ്ലവർ ഷോ ഒക്കെ നടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് നടന്നു. എന്താ പറയുന്നത്, കുറേ ടൈപ്പ് ഫ്ലവേഴ്സ്. ഫ്ലവർ ഷോ എന്ന് പറയുമ്പം എപ്പോഴാണ് അങ്ങനെയാണല്ലോ ഞങ്ങൾ പോകും. സാധാരണ ജാനുവരി 26 ആ റിപ്പബ്ലിക് ഡേയ്സിൻ്റെ സമയത്ത് ലാൽ ബാഗിൽ ഫ്ലവർ ഷോ നടക്കും. പക്ഷേ ലാൽ ബാഗിലെ ഫ്ലവർ ഷോ ഓൾറെഡി അവിടെ കുറേ ഫ്ലവേഴ്സ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അവർ കുറേ കൂടെ ആഡ് ചെയ്യും. പക്ഷേ ഇത്രയും ഒരു എന്താ പറയുന്നത്, ഇങ്ങനെ കുറേ ഫ്ലവേഴ്സ് വെച്ച് കുറേ ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സ് ഇങ്ങനെ കുറേ ഷേപ്പിലുള്ള സംഭവങ്ങളൊന്നും അങ്ങനെ ലാൽ ബാഗിൽ ഞങ്ങൾ പോയപ്പോൾ അങ്ങനെ വലുതായിട്ട് കണ്ടിട്ടില്ല. ഒരു മയിലും കാര്യങ്ങളും ഒക്കെയാണ് ഞങ്ങൾ പോയ ടൈമിലുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് അറിയത്തില്ല. പക്ഷേ ഇത് കുറേ ടൈപ്പ് ഫ്ലവർ ഇങ്ങനെ വെച്ചിരിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഫ്ലവേഴ്സ് കൊണ്ട് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. രസമുണ്ടായിരുന്നു കാണാനൊക്കെ.
പിന്നെന്താ പറയുന്നത്, ഫ്ലവർ ഷോ എന്ന് പറയുമ്പം എപ്പോഴും അങ്ങനെയല്ലേ. പിന്നെ ഇവിടെ മിക്കവാറും പല ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഫ്ലവർ ഷോ മിക്കവാറും ഒക്കെ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ നമ്മുടെ മാനിനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, കുറേ പൂക്കൂടെ നട പൂവിന്റെ ഇതായിട്ട്. ഇത് ഡിസംബർ 7-ാം തീയതി വരെ ഇങ്ങനെ വാടാതെ നിൽക്കുന്ന പൂക്കൾ കൊണ്ടായിരിക്കും ഇത് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഫ്രഷായിട്ടിരിക്കുന്നത്. പിന്നെ അവിടെ നടക്കാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് വണ്ടിയിലെല്ലാം കൊണ്ട് കാണിക്കുന്ന സംഭവമുണ്ട്. പിന്നെ ഇത് നമ്മുടെ പച്ചക്കറികളൊക്കെ കൊണ്ടൊരു ആന അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രസമുണ്ടായിരുന്നു. എന്താ പാവയ്ക്കാണ്, ഫുൾ ബോഡി പാവയ്ക്കയാണ്. പിന്നെ കാലയിലൊക്കെ തക്കാളിയും ക്യാപ്സിക്കവും കണ്ടോ, ഫുൾ ബോഡി നമ്മുടെ പച്ച പാവയ്ക്കയാണ്. പിന്നെ നാരങ്ങായും വഴുതനങ്ങയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെച്ച് ചുമ്മാ രസം, പിള്ളേർക്കൊക്കെ കാണുമ്പോൾ ഒരു അത്ഭുതം. പിന്നെ എല്ലാവരും വന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ഇതിന്റെ മുന്നിൽ, പ്രായഭേദമന്യേ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ പൂക്കൾ കൊണ്ട് ആന, വീണ്ടും ആനയും ആനക്കുട്ടിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു. ഈ ഇല കറിവേപ്പിലയാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. എനിക്ക് കറിവേപ്പില പോലെ തോന്നിയത്. പക്ഷെ അത്രയും കറിവേപ്പില അവർ ഇതിന് ഉപയോഗിച്ചെന്ന് കാണുമ്പം എനിക്ക് ഒരു ഇത്, കാരണം നമ്മൾ കറിവേപ്പില വാങ്ങിച്ച് എന്താ ഇവിടെ എന്താ പറയുന്നത് കറിക്കൊക്കെ ഇടുമ്പോൾ ചില സമയത്ത് ഇവിടെ നിന്നും കിട്ടത്തുപോലും ഇപ്പം ഇവിടുത്തെ പച്ചക്കറി കടയിൽ. അപ്പോൾ അത് കണ്ടപ്പോഴത്തേന് കറിവേപ്പില ആണെന്ന് എനിക്ക് തോന്നുന്നു അതിന്റെ ഇല കണ്ടിട്ട്. ഇനി വേറെ വല്ലതും ഇങ്ങനെ ചെടിയുടെ ഇലയാണോന്ന് ആ ഷേപ്പിലുള്ളതെന്ന് എനിക്കറിയത്തില്ല. ഞാനങ്ങ് പറയുവാണത് കറിവേപ്പിലയാന്ന്, എനിക്ക് ഉറപ്പില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഇതാണ്. അതിന്റെ ചുറ്റിനും ഇങ്ങനെ പൂക്കളൊക്കെ വെച്ച് പിന്നെ ഡോൾഫിനെയും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ കുറേ ടൈപ്പ് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാണുന്ന സമയത്ത് ഈ തറയിൽ വെച്ചിരിക്കുന്ന എന്താ പറയുക പലതരം ഫ്ലവേഴ്സ് കാണാൻ അങ്ങ് വിട്ടു. പക്ഷെ കുറേ തരം വെറൈറ്റി ഫ്ലവേഴ്സ് ഇങ്ങനെ താഴെ ഇങ്ങനെ ഇവർ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിന്റെ കൂട്ടത്തിലല്ലാതെ വെച്ചിട്ടുണ്ട്. കണ്ടോ, കാക്ടസിന്റെ തന്നെ പല വെറൈറ്റീസ് ഉള്ള സംഭവങ്ങളൊക്കെ. പക്ഷെ കൂടുതലും ആകർഷിക്കുന്ന ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബട്ടർഫ്ലൈ, ഇത് ട്രാക്ടർ, ഫുൾ ഒരു കാർഷികപരമായ കാര്യങ്ങളാണ് കൂടുതലും. കർണാടക ഒക്കെ ആയതുകൊണ്ട് അവരൊരുക്കി വെച്ചിരിക്കുന്നത് ട്രാക്ടർ. പിന്നെ അതിന്റെ കൂട്ടത്തിൽ കണ്ടോ കാക്ടസിന്റെ പല വെറൈറ്റി കാക്ടസുകൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ. പിന്നെ പ്ലാന്റ്സിനെ പറ്റി കൂടുതൽ അറിവുള്ളവർ ഒരു സെറ്റ് ഇരുന്നിട്ട് അതിനെപ്പറ്റി പറയുന്നവരുണ്ട്. അവരുടെ ഇതുകളൊക്കെ ഇത് കൊള്ളായിരുന്നു. ട്രാക്ടറിന്റെ ഷേപ്പിലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അത് കുറേയൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. കുറേ പിന്നെ കാര്യങ്ങളുണ്ട് കാണാനും, ഒരു രസകരമായി കാണാനും ഒക്കെ ഉള്ള കാര്യങ്ങൾ നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കുറേ വെറൈറ്റി ഇങ്ങനത്തെ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഇത് മറ്റുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ഇതിലേക്കൊന്നും അധികം ശ്രദ്ധ അങ്ങോട്ട് പോകത്തില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇതെല്ലാം കണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ ഫോറിനേഴ്സും വന്നിട്ടുണ്ടായിരുന്നേ ഞങ്ങൾ പോയപ്പം. പിന്നെ അത് കഴിഞ്ഞിട്ട് മീൻ, പൂവൻകോഴി, പെടക്കോഴി, രസമുണ്ടായിരുന്നു. പക്ഷെ ഇവർ ഇത് ഇപ്പം ഞങ്ങൾ തുടങ്ങി മൂന്നാമത്തെ ദിവസം കണ്ടാ പോകുന്നത്. അപ്പം എന്താ പറയുന്നത്, അങ്ങനെ വാടിയിട്ടൊന്നുമില്ല. ഇനി ഇങ്ങനെ വാടത്തില്ലായിരിക്കും, അവരെന്തെങ്കിലും ചെയ്തിട്ടായിരിക്കും അതിരിക്കുന്നത്, അങ്ങനെ നിൽക്കുന്നത് പൂക്കൾ. ഇത് നല്ല ഫ്രഷായിട്ടൊക്കെ തന്നെയാണ് ഇവർ ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മീൻസ് ചെടിച്ചട്ടിയിലിരിക്കുന്ന പൂക്കളല്ല, ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൂക്കൾ കണ്ടോ. കുറേ പലതരം മറ്റേ ബൊൺസായി എന്നല്ലേ അതിന് പറയുന്നത്. എനിക്ക് ഈ പ്ലാന്റ്സിനെ പറ്റി വലിയ വിവരമൊന്നുമില്ല. ആ ടൈപ്പൊക്കെ കുറേ പലതരമൊക്കെ കണ്ടു. പിന്നെ കൂടുതലും നമ്മളിങ്ങനെ ബാംഗ്ലൂർ മൈസൂറൊക്കെ പോകുന്ന ആ വഴിയെല്ലാം ഈ ടൈപ്പ് മഞ്ഞ പൂക്കളുടെ കൃഷിയാണ് ഞാൻ കൂടുതലും കണ്ടിരിക്കുന്നത്. എപ്പോഴും അവർ കൂട്ടമായിട്ട് കൃഷി ചെയ്യുന്ന മഞ്ഞ ഇങ്ങനെ പാടം ഇങ്ങനെ മഞ്ഞ കളറിൽ കിടക്കും. പിന്നെ ഇതെന്താണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. കുറേ പച്ചക്കറികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഞാൻ ആ മുയലിൻ്റെയൊക്കെ ഷേപ്പും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. പിന്നെ കുറച്ചങ്ങോട്ട് പോകുമ്പം രഥമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനു മുമ്പ് എന്താ പറയുന്നത്, ഫ്രൂട്ട്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആപ്പിള്, പൈനാപ്പിള്, ബനാന. ഇത് ആപ്പിളാണോ മാതള നാരങ്ങയാണോ അവർ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ എന്താ പറയുന്നത്, മാതള നാരങ്ങ ഇവിടെ ഉണ്ടാവുമല്ലോ, അതോ ആപ്പിളോ മാതള നാരങ്ങയോ എന്തോ ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആപ്പിളല്ല, കാരണം മാതള നാരങ്ങ ഇവിടെ ഞാൻ പലയിടത്തും മാതളം ഇങ്ങനെ പൂത്ത് കിടന്ന് മാതള നാരങ്ങ കണ്ടിട്ടുണ്ട്. പിന്നെ പുറകിൽ എന്താ പറയുന്നത്, ഓറഞ്ചോ പിന്നെന്താണ് സ്ട്രോബെറി ഉണ്ട്. ഇത് ആപ്പിളായിരിക്കണം. പുറകിൽ ഓറഞ്ചും സ്ട്രോബെറിയുടെ ഷേപ്പും ഒക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. അത് ഓറഞ്ചാണോ എന്ന് എനിക്കറിയത്തില്ല, ഇത് സ്ട്രോബെറിയാണ്. ഓറഞ്ച്, സ്ട്രോബെറി, മാതള നാരങ്ങ, ബനാന, മാതള നാരങ്ങ ഓർ ആപ്പിൾ, അങ്ങനെ എന്തെങ്കിലും എന്താണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ രഥം. പിന്നെ ഇവിടെ ഫുൾ ഇവിടുന്ന് അങ്ങ് വരെ ഇങ്ങനെ പൂക്കളുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ കാണുന്നതാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ശരിക്കുള്ള എൻട്രൻസ്, എനിക്കങ്ങനെ തോന്നുന്നത്. കാരണം ഞങ്ങളൊരു അത് വേറൊരു വഴിക്ക് കയറിയത് കൊണ്ട് ഞങ്ങൾ ഇടയ്ക്കൂടാണ് വന്നിറങ്ങിയത്. നേരെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നാണ് തോന്നുന്നു കയറുന്നത്. പിന്നെ ഇവിടെ ഒരു ഫൗണ്ടൻ പോലെയും പിന്നെ പല തരത്തിലുള്ള ഇതൊക്കെ സ്ഥിരം നമ്മൾ കാണുന്ന പൂക്കളാണ്. പക്ഷേ ഇതിവിടെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി. നമ്മുടെയൊക്കെ വീട്ടിൽ പണ്ടുണ്ടായിരുന്ന പൂക്കളാണിതെല്ലാം.
എന്താ പറയുന്നത്, ഇവിടെ കാണുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി. പലതരത്തിലുള്ള പൂക്കളിങ്ങനെ അടുക്കി ഇങ്ങനെ എന്താണ് കാണുമ്പോൾ ഭയങ്കര ഒരു ഇത് തോന്നും. ദേ സൂര്യനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, നല്ല രസമുണ്ട്. പിന്നെ ഒരു ഫൗണ്ടനും പിന്നെ കുറേ ടൈപ്പ് പൂക്കളുണ്ട്. സാധാരണ നമ്മൾ കാണുന്നതൊക്കെ തന്നെയാണ് കുറേ ടൈപ്പ്. എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതിങ്ങനെ ഇങ്ങനെ കൂട്ടത്തിൽ ഇങ്ങനെ വെക്കുന്ന കാണുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഭംഗിയില്ലേ. പിന്നെ വീണ്ടും ഫൗണ്ടനും കാര്യങ്ങളും ഒക്കെ വെച്ച് പിന്നെ അങ്ങനെ പൂക്കളാണ്. പിന്നെ പലതരത്തിലുള്ള റോസ, അത് ഇത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് ഞങ്ങളിതിപ്പം നേരെ ഓപ്പോസിറ്റ് നടക്കാൻ തുടങ്ങി. ഞങ്ങൾ വന്ന് കയറി റൈറ്റിലേക്കാണ് നടന്നു തുടങ്ങി. ലെഫ്റ്റിലേക്ക് അങ്ങോട്ട് കുറേ ഉണ്ട്. ഈ ഒരു വഴി ഫുൾ ഇങ്ങനെ അവർ ഈ ഒരു ഫ്ലവർ ഷോയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് നടക്കാൻ തുടങ്ങി. തിരിച്ച് ഒന്നാമത് നല്ല തിരക്കാണ്, കണ്ടില്ലേ. നമ്മൾ വീക്കെൻഡൊക്കെ അല്ലേ, ഭയങ്കര തിരക്കാണ്. എന്താ ഇതങ്ങോട്ട് തുടങ്ങിയെന്നറിയുമ്പോൾ തൊട്ട് എല്ലാവർക്കും കാണാനൊരു രസം. പിന്നെ കുറേ ഫോട്ടോ എടുക്കാം, റീൽസ് എടുക്കാം, അതൊക്കെ തന്നെ എല്ലാവരുടെയും ഉദ്ദേശം. പക്ഷേ തിരക്ക് ഭയങ്കരമായിട്ട് കൂടുമ്പോഴത്തേനും ഈ ഫോട്ടോയും വീഡിയോയും റീൽസും ഒന്നും എടുക്കാനും പറ്റത്തില്ല. ഞങ്ങൾ ഈ തുടക്കത്തിൽ തന്നെ വന്നത് അതിനാ. എന്താ പറയുന്നത്, കാരണം പിന്നെ അങ്ങോട്ട് ഇത് തീരാൻ പോകുമ്പോൾ അടുത്ത ആഴ്ചത്തേക്കൊക്കെ ആക്കി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. തീരുന്ന വീക്കെൻഡൊക്കെ ആയുമ്പോൾ കൂടുതലും ഈ ഇടയ്ക്കുള്ള ഈ തിങ്കൾ തൊട്ട് വെള്ളി വരെയുള്ള ഏതെങ്കിലും ദിവസത്തിൽ പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. രാവിലെകളിൽ പോകുന്ന ആ ടൈമിൽ രാവിലെകളിൽ മോർണിംഗ് സമയത്ത് പോകുന്നതായിരിക്കും തിരക്ക് കുറവ്. ഉച്ച കഴിഞ്ഞ് എന്തായാലും നല്ല തിരക്കായിരിക്കും. എനിക്ക് തോന്നുന്നു രാവിലെ ഒരു 7 മണിക്ക് തുറക്കുമല്ലോ, ആ ഒരു സമയത്ത് പോകുമ്പോഴായിരിക്കും നല്ലത്. പിന്നെ ഇത് പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ലെഫ്റ്റിലേക്ക് അങ്ങോട്ട് ഫുൾ കടകളാണ്. ഇത് ചെടികൾ നമുക്ക് വാങ്ങിക്കാനുള്ള കടയുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ഒട്ടിലൊടുക്ക് സാധനങ്ങൾ. പിന്നെ സ്ഥിരം അങ്ങനെ പ്രത്യേകതകളൊന്നുമില്ല. കൂടുതലും വിൻ്റർ ആയതുകൊണ്ട് വിൻ്റർ ക്ലോത്ത്സ് ആണ് കൂടുതലും കണ്ടത്. പിന്നെ അങ്ങനെ പ്രത്യേകത നിറഞ്ഞ ഫ്ലീ ഷോപ്സ് ഒന്നും ഇല്ല. കാരണം സ്ഥിരം ഇവിടെയൊക്കെ കാണുന്ന ഫ്ലീ മാർക്കറ്റുകൾ പോലെ തന്നെ ഉള്ളത്. പിന്നെ എണ്ണം കുറെ കൂടുതലാണെന്നേ ഉള്ളൂ. കുറേ ഉണ്ട്. ഞാൻ ഇതിനകത്ത് പലതും ഒന്നും എടുത്തിട്ടൊന്നുമില്ല ഞാൻ, കാരണം കുറേ ഉണ്ട്. പിന്നെ നമ്മൾ കുറേ വീഡിയോ ഇങ്ങനെ ലെങ്ത് കൂടി പോകുന്നേ ഉള്ളൂ. പിന്നെ കേരള സ്നാക്സിൻ്റെയും കേരള സ്പൈസസിൻ്റെയും ഒക്കെ ഒരു പ്രത്യേക സ്റ്റോർ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഫുഡും പിന്നെ തടി കൊണ്ടുള്ള ഇത് കണ്ടോ, ചൂരൽ, തടി, ഇതിൻ്റെയൊക്കെ കൊണ്ടുള്ള കുറേ ഇങ്ങനത്തെ സാധനങ്ങൾ, പിന്നെന്താണ് സ്ഥിരമുള്ള കുറേ കാര്യങ്ങളൊക്കെ തന്നെ. അങ്ങനെ വലിയൊരു എന്താ പറയുന്നത് ഷോപ്പിംഗ് ഒന്നും എനിക്കങ്ങനെ വലിയൊരു എന്താ പറയുന്ന ഒരു പ്രത്യേകതകളൊന്നും എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ കുറേയൊന്നും എടുത്തില്ല. സ്ഥിരം കാണുന്നൊക്കെ തന്നെ അതിൻ്റെ കമ്മൽ, വള, മാല, പിന്നെ കണ്ട Ooty dry fruits and Kerala spices, ഇങ്ങനത്തെ സ്റ്റോറുകളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡുണ്ട്, ഫുഡ് സ്നാക്സ് ഒക്കെ കുറേ ഉണ്ട്. പിന്നെ ഞങ്ങൾ അതിൻ്റെ വേറൊരു ഗേറ്റുണ്ട്, എന്താ പറയുന്നത്, ആ ഗേറ്റിൽ കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൂടുതലും ഫുഡാണെന്ന് തോന്നുന്നു. അങ്ങോട്ട് ഞങ്ങൾ പോയില്ല ആക്ച്വലി. കാരണം ഞങ്ങൾ അങ്ങനെ ഇവിടുന്ന് അങ്ങനെ ഫുഡൊന്നും വാങ്ങിച്ച് കഴിക്കാറില്ല, പേടിയായതുകൊണ്ട്. വയറ്റിന് വല്ലോ ഇതും പറ്റുമോ എന്നുള്ളത്. ഇവിടെ വാങ്ങിച്ച് ഇഷ്ടം പോലെ പേര് കഴിക്കുന്നുണ്ട്, നമുക്കതിനുള്ള ധൈര്യമില്ല അതുകൊണ്ട്. പിന്നെ ബുക്ക് സ്റ്റോളുകൾ. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേ എന്താ പറയുന്നത് നടന്ന് കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ക്യാമറ അങ്ങ് ഓഫ് ചെയ്തു. കാരണം എന്താ പറയുന്നത്, കുറേ സെയിം കടകളൊക്കെ തന്നെ ഉണ്ട്. അപ്പം പിന്നെ ഡിറ്റോ സെയിം സെയിം കാര്യങ്ങൾ എന്തിനാ എടുക്കുന്നതെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ കുറേ ഒന്നും എടുത്തില്ല. കടകളൊക്കെ ഇങ്ങനത്തെ എന്താ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതുപോലെ എന്താ പറയുക ഫ്ലീ മാർക്കറ്റ് സാധാരണ ഞാൻ തന്നെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പിന്നെ വീക്കെൻഡിലൊക്കെ ഒരു രസമാണ് ഇവിടെയൊക്കെ പോയി ഇങ്ങനെയൊക്കെ കറങ്ങി നടന്ന് കുറച്ച് നേരം. പിന്നെ കഴിക്കാനും കൂടെ പറ്റുന്നവർക്കാണെങ്കിൽ പിന്നെ വേറൊന്നും ചിന്തിക്കേണ്ട, കഴിക്കുകയൊക്കെ ചെയ്യുക. ഞങ്ങൾ പിന്നെ കഴിപ്പ് പരിപാടിയൊന്നുമില്ല. പിന്നെ കുറേ വലിയ കമ്മലുകൾ ഉണ്ടായിരുന്നു. എന്താ പറയുന്നത്, കമ്മലുകളുടെ അതുണ്ടല്ലോ സ്ഥിരം ആണല്ലോ, അങ്ങനെയൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ Flower Show, Cubbon പാർക്കിലെ Flower Show. അപ്പം കാണാൻ താല്പര്യമുള്ളവർ വീക്കെൻഡിൽ പോകാൻ ഞാൻ പറയത്തില്ല, നല്ല തിരക്കായിരിക്കും. വീക്ക് ഡേയ്സിൽ ഇനിയും പോകുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ വീക്കെൻഡിൽ പോകാം. രാവിലെ ഒരു മോർണിംഗ് ടൈമിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഒരു ഇത് 7 മണിക്ക് രാവിലെ തുറക്കും, വൈകുന്നേരം 6 മണി വരെ. അപ്പം ഒരു മോർണിംഗ് ഉച്ച കഴിഞ്ഞായിരിക്കുമല്ലോ എല്ലാവരും ഇറങ്ങുന്നത്. മോർണിംഗ് ടൈമിൽ പോയാൽ നല്ലതായിരിക്കും. അപ്പം ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് മെട്രോയിൽ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.